മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
Kalikavu തനിമ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കാളികാവ് ഫിൻവേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവർത്തക സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. തനിമ ജില്ലാ പ്രസിഡന്റ് എം മുംതാസ് അലി ഉദ്ഘാടനം ചെയ്തു. തനിമ കാളികാവ് ചാപ്റ്റർ പ്രസിഡന്റ് ഡോക്ടർ ലത്തീഫ് പടിയത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അത്തീഫ് കാളികാവ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. തനിമ കാളികാവ് ചാപ്റ്റർ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഡോക്ടർ ലത്തീഫ് പടിയത്ത് പ്രസിഡന്റായും കബീർ മുഹസിൻ, റഹ്മത്ത് ടീച്ചർ എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും കെ അത്തീഫ് സെക്രട്ടറിയായും ഹിബ റഹീം ജോയിന്റ് സെക്രട്ടറിയായുമാണ് പുതിയ ഭാരവാഹികൾ. സംഗമത്തോടനുബന്ധിച്ച് നടന്ന ഇഫ്താർ മീറ്റിൽ എഴുത്തുകാരൻ കുഞ്ഞുമുഹമ്മദ് അഞ്ചച്ചവടി, സാഹിതി ചെയർമാൻ ഷറഫുദ്ദീൻ കാളികാവ്, സെക്രട്ടറി ഷിഹാബ് പാറാട്ടി, സക്കീർ അടയ്ക്കാകുണ്ട്, ഷാജി പന്തളം, കബീർ മുഹസിൻ എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.